ആദിവാസി സമൂഹത്തിനിടയിലുള്ള ഒരു ജനിതക രോഗമാണ് സിക്കിൾ സെൽ അനീമിയ. നമ്മളതിനെ അരിവാൾ രോഗമെന്നാണ് മലയാളത്തിൽ പറയാറ്. സർ, ഈ രോഗത്തിൻ്റെ കാഠിന്യമനുസരിച്ച് ഇത് രണ്ടായി തരംതിരിക്കുകയാണ് രോഗികളെ. ഈ പ്രൈറ്റ്, SS. പ്രൈറ്റ് എന്ന് പറഞ്ഞാൽ സീരിയസ് തോതിൽ രോഗമുള്ളതിനെ പ്രൈറ്റ് എന്നും കുറഞ്ഞ ലെവലിലുള്ളതിനെ SS എന്നും പറയണം. ഇവർക്കൊരു പെൻഷനുണ്ട്, 2500 രൂപയാണ് ഈ രോഗികൾക്ക് പെൻഷൻ. പക്ഷേ ഈ ലോ ലെവലിൽ SS-ലുള്ള ആളുകളെ പെൻഷനിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് സമീപകാലത്തൊരു ഉത്തരവിറങ്ങുകയുണ്ടായി. അപ്പോൾ ഈ അട്ടപ്പാടിയിൽ 250ഓളം അരിവാൾ രോഗികൾ അട്ടപ്പാടിയിലുണ്ട്. സർ, ഇതിൽ നിന്ന് ഈ SS ലെവലിലുള്ള ആളുകളെ ഒഴിവാക്കിയത് വലിയ പ്രയാസമാണ്.
Yes.
ഈ രോഗം ബാധിച്ച ഏത് ലെവലിലായാലും വല്ലാത്ത അവശതയും പ്രയാസമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ പെൻഷൻ കൊടുക്കുന്നതിൽ ഈ വിവേചനമില്ലാതെ എല്ലാ രോഗികൾക്കും ഈ പെൻഷൻ കൊടുക്കാനുള്ള ഇടപെടൽ ഉണ്ടാകുമോ എന്നാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ചൂണ്ടിക്കാണിച്ച ഈ സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുന്ന ഈ ട്രൈബൽ ഏരിയയിൽ ഉണ്ടാകുന്ന ഒരു പ്രത്യേക രോഗമാണ്. ആ രോഗത്തിന് ഇതുവരെ ഫലപ്രദമായിട്ടുള്ള മെഡിസിൻ കണ്ടുപിടിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ആ ഒരു ആരോഗ്യ പരിരക്ഷയാണ് ഏറ്റവും പ്രധാനം, ബോധവൽക്കരണം. ഈ രണ്ട് കാര്യത്തിലൂടെയാണ് ഈ രോഗത്തെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിയുക. അതിന് നല്ല ഇടപെടൽ നമ്മൾ നടത്തിയിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകളായിരുന്നു നേരത്തെ സിക്കിൾ സെൽ അനീമിയ പിടിച്ച് അവർ രോഗം വന്ന് മരിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥിതി ഉണ്ടായി. അപ്പം അത് ബോധവൽക്കരണത്തിലൂടെയും നല്ല പോഷകാഹാരം നൽകുന്നതിലൂടെയൊക്കെ തന്നെ അവർ രോഗം കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഇപ്പം അങ്ങോട്ട് പറഞ്ഞ് 200 പേരായി അവിടെ കുറഞ്ഞു. അട്ടപ്പാടിയിൽ ഇപ്പോൾ 200 പേരായി കുറഞ്ഞു. ആ 200 പേരെയും നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നതല്ല, അവരുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി പോഷകാഹാരം കൊടുക്കുക. അതിനുവേണ്ടിയാണ് 2500 രൂപ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് നേരിട്ട് കൊടുക്കുന്നത്. അവർക്ക് സാമൂഹ്യക്ഷേമ പെൻഷൻ ലഭിച്ചിരുന്നു, അത് നിർത്തലാക്കി എന്നാണ് ഇപ്പോൾ അങ്ങ് ഇവിടെ സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും സാമൂഹ്യക്ഷേമ പെൻഷൻ നിർത്തലാക്കിയിട്ടുണ്ടെങ്കിൽ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്താൻ വേണ്ടി കഴിയും.